ജീവിതം സത്യത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിൽ ഈ രണ്ട് പെൺമക്കളെ പഠിപ്പിക്കണം. ഈ രണ്ട് പെൺമക്കളെ പഠിപ്പിക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമില്ല. അന്ന് ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം വെച്ചാൽ ശ്രീനിവാസനാണ് ഈ രണ്ട് മക്കളെയും പഠിപ്പിച്ചത്. മോഹൻ അറിയായിരിക്കും ചിലപ്പോൾ. അതൊരു ആർക്കും അറിയാത്തത്, ആരോടും പറഞ്ഞിട്ട് പോലുമില്ല ശ്രീനി. ഞാൻ ശ്രീനിവാസനെ ആദ്യം കാണുന്നത് മദിരാശിയിൽ വെച്ചിട്ടാണ്. അത് മണിമുഴക്കം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ട് അതിൻ്റെ ഡബ്ബിങ് സമയത്താണ് ഞാൻ ശ്രീനിവാസനെ ആദ്യമായിട്ട് കാണുന്നത്. ബക്കർ PA ബക്കറിൻ്റെ സിനിമയാണ്. ബക്കറിനായിട്ട് ഞാൻ നല്ല അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ശ്രീനിനെ ആദ്യം കാണുന്നത്. പിന്നെ സ്ഥിരമായിട്ട് വൈകുന്നേരങ്ങളിൽ കോടമ്പക്കത്ത് കാണുന്ന ഒരു സുഹൃത്തായിരുന്നു ശ്രീനിവാസൻ. അന്ന് പ്രിയനൊക്കെ അറിയായിരിക്കും, പ്രിയന വന്ന് മദ്രാസിൽ കോടമ്പക്കത്ത് ജീവിച്ചുള്ള അനുഭവം ഉള്ളതുകൊണ്ട് അറിയാവുന്നതാണ്. അന്ന് മലയാളം പത്രം കിട്ടുന്നത് വൈകുന്നേരമാണ്, രാവിലെ പത്രം വരില്ല. വൈകുന്നേരം ഒരു മുറുക്കാൻ കടയുണ്ട് നമ്മുടെ രാം തിയേറ്ററിൻ്റെയും ഇതിൻ്റെയൊക്കെ അടുത്ത്, RK ലാബൊക്കെ ഇല്ലേ, RK ലാബിൻ്റെയൊക്കെ അടുത്ത ഒരു മുറുക്കാൻ കടയുണ്ട്. ആ മുറുക്കാൻ കടയിൽ പത്രം വാങ്ങിക്കാൻ വേണ്ടി വരും വൈകിട്ട്. അവിടെ വെച്ചിട്ടാണ് ഞാൻ എന്നും ശ്രീനിവാസനെ കാണുന്നത്. അപ്പോൾ ഈ പത്രം സൂക്ഷ്മമായി വായിക്കുന്ന ഒരാൾ, നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെയൊക്കെ പരസ്യങ്ങൾ അന്ന് സ്ഥിരമായിട്ട് സിനിമാ പരസ്യം ഉണ്ടാവുമല്ലോ, വൈകിട്ട് മാത്രമേ ഉള്ളൂ. ഈ പത്രം പലപ്പോഴും സത്യത്തിൽ കടം പറഞ്ഞിട്ടാണ് വാങ്ങിക്കുക മുറുക്കാൻ കടയിൽ നിന്ന്. കാരണം ശ്രീനിയുടെ പൈസ ഉണ്ടാവില്ല അത്രയും, ആ രീതിയിലാണ് ശ്രീനി ജീവിച്ചിരുന്നത് അറിയാം. അപ്പോൾ ഈ പത്രം വാങ്ങിക്കുന്നത് വെച്ചാൽ അദ്ദേഹത്തിന് അത് ഒരു പത്രമല്ല, മലയാളം പത്രം, മാതൃഭൂമി, മനോരമ, ദേശാഭിമാനി, ഈ മൂന്ന് പത്രവും വാങ്ങിക്കും. അത് പറഞ്ഞേൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പൈസ കൊടുത്തില്ല എന്നുള്ള രീതിയിൽ പലപ്പോഴും കടം പറയുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലപ്പോഴും ചിലപ്പോഴൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് പൈസ. അത് ഞങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു സൗഹൃദമാണ്. പക്ഷെ അപ്പം ഞാൻ ചോദിച്ചു, ഒരു പത്രം വായിച്ചാൽ പോരാ, വിവരങ്ങൾ അറിയാൻ പോരാ, അത് പോരാ, നമ്മളെല്ലാ പത്രവും വായിക്കണം, എന്നാൽ മാത്രമേ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഇത് അരിച്ചു പെറുക്കി വായിക്കും. അപ്പോൾ ശ്രീനിവാസൻ അന്ന് അപ്പം ഞാൻ അദ്ദേഹം താമസിക്കും VOC സ്ട്രീറ്റിലൊരു സ്ഥലത്താണ് താമസിക്കുന്നത്, വളരെ ചെറിയ ഒരു സ്ട്രീറ്റാണ്. അതിൻ്റെ അകത്ത് 4-5 പേരുള്ള ആൾക്കാർ താമസിക്കുന്നതാണ്. അപ്പോൾ ഞാനിടയ്ക്ക് അവിടെ പോകാറുണ്ട്. അപ്പോൾ എല്ലാ പത്രവും അരിച്ചു പെറുക്കി വായിക്കും. അത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് ഞാൻ മെറ്റീരിയൽ ശേഖരിക്കണം, എന്ത് മെറ്റീരിയലാണെന്ന് അറിയില്ല. അപ്പോൾ എപ്പോഴൊക്കെ പ്രിയം പറഞ്ഞ മാതിരി തിരക്കഥ എഴുതാനുള്ളൊരു മോഹം പുള്ളിയുടെ ഉള്ളിലുണ്ടായിട്ടുണ്ടാവും, അതല്ലെങ്കിൽ എന്തൊക്കെയോ ആകണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും. പക്ഷെ അത്ര സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാളാണ്. പിന്നെ ഞാൻ ശ്രീനിയായിട്ടുള്ളൊരു അടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TH Kodampuzha അറിയോ, പ്രിയനറിയോ, ഗണേഷിനൊക്കെ അറിയാം. അദ്ദേഹം മാധ്യമപ്രവർത്തനം മദ്രാസിലുണ്ടായിരുന്ന ഒരു മാധ്യമം, കാരണം ഇത് ആർക്കും അറിയാത്ത ചില കഥയായതുകൊണ്ട് ഞാൻ അത് പറയുന്നത്. മറ്റ് ശ്രീനിവാസൻ്റെ സിനിമകളും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഈ TH Kodampuzha എന്ന് പറയുന്ന കക്ഷി പ്രേം നസീർ സാറിൻ്റെയൊക്കെ ഏറ്റവും അടുത്ത ആളാണ്. അന്ന് മദ്രാസിലുള്ള സിനിമാ ലേഖകനാണ്, മാധ്യമപ്രവർത്തകനാണ്, കോഴിക്കോടുകാരനാണ്, വളരെ രസികനായിട്ടുള്ളൊരു വ്യക്തിയാണ്, ശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്രാസിലുള്ള അന്ന് സിനിമ മുഴുവൻ മദ്രാസിലാണല്ലോ. അപ്പോൾ അവിടെ നിന്നുള്ള സിനിമാ ന്യൂസുകളൊക്കെ അവിടെ ഓരോ സ്റ്റുഡിയോയിൽ പോയിട്ട് കളക്ട് ചെയ്യണം, ഇത് കഴിഞ്ഞിട്ട് എഴുതി കൊടുക്കണം. അന്ന് ചിത്രരമ അതിലെങ്കിലൊക്കെ ഇത് കൊടുക്കണം. അപ്പോൾ ഇത് എഴുതാൻ പുള്ളിക്ക് സമയമില്ല, എഴുതാൻ സമയമില്ലെന്ന് മാത്രമല്ല പുള്ളിക്ക് കൃത്യമായിട്ട് എഴുതാനറിയില്ല, കാരണം നല്ല ഭാഷയിൽ എഴുതാനറിയില്ല. അപ്പോൾ ഇതെവിടുന്നോ ശ്രീനിവാസനായിട്ട് പരിചയമായി. ശ്രീനിവാസനെ ഈ പുള്ളിയുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ ഒരു വീടിൻ്റെ താഴെ ആരോ താമസിക്കേണ്ട, അതിൻ്റെ മുകളിൽ ഒരു ചെറിയ വീട്ടിലാണ് ഈ TH കോടമ്പുഴയും ഭാര്യയും രണ്ട് പെൺമക്കളും താമസിക്കുന്നത്. അതിൻ്റെ മുകളിൽ ഒരു ഓല ഷെഡുണ്ട്, ഇങ്ങനെ ഓല മറിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ഇദ്ദേഹം എഴുതുക. അപ്പോൾ ശ്രീനിവാസനെ ഇദ്ദേഹം എഴുതാനായിട്ട് അങ്ങോട്ട് വിളിച്ചു വരുത്തി. അതിന് ശ്രീനിവാസൻ്റെ പ്രലോഭനം എന്തായിരുന്നു അറിയോ? 3 നേരം നല്ല ഭക്ഷണം കിട്ടും, അതായിരുന്നു പ്രലോഭനം. ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴിക്കോടൻ ഭക്ഷണങ്ങൾ കിട്ടും, നല്ല മീൻകറി കൂട്ടി ചോറ്, അതുപോലെ തന്നെ രാത്രി പത്തിരി ഇറച്ചി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുക എന്നുള്ളതാണ്. അല്ലാണ്ട് സാമ്പത്തികത്തിന് വേണ്ടിയിട്ടില്ല. ശ്രീനിവാസൻ കുത്തിപ്പിടിച്ചിരുന്ന് എഴുതുക. അപ്പം ഞാൻ പലപ്പോഴും ശ്രീനിയെ കണ്ടിട്ടുള്ള പിന്നീട് അവിടെ വെച്ചിട്ടാണ്. അങ്ങനെ എഴുതി എഴുതി ശ്രീനിവാസൻ ആണ് കംപ്ലീറ്റ് ഇദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളെ അയച്ച് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ശ്രീനിയുടെ ഈ നർമ്മമൊക്കെ ഉണ്ടല്ലോ, അതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ TH Kodampuzha Naseer sir ചോദിച്ചു, താൻ ഭയങ്കര രസമായിട്ടൊക്കെ എഴുതണ്ടല്ലോ, ഇതെങ്ങനെ താൻ സാധിക്കുന്നത്? കാരണം ഭയങ്കര ഹ്യൂമറൊക്കെ ആയിട്ട് ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് അത് ഇതാണ്. അപ്പോൾ ഒരു ഗോസ്റ്റ് റൈറ്ററായിട്ട് തുടങ്ങിയതാണ്, മാധ്യമപ്രവർത്തനം തുടങ്ങിയ ഒരാൾ കൂടിയാണ്. ശ്രീനിനെ പറ്റി ആർക്കും അറിയാത്തൊരു കഥയത്. അങ്ങനെ ശ്രീനിവാസൻ എഴുതി വിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഓർഡർ തമ്മാവ് ആളറിയാമെന്നുള്ള പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ശ്രീനി നിൽക്കുന്ന സമയത്ത് അതിൽ മറ്റേ സ്ക്രിപ്റ്റ് എഴുതണമല്ലോ, ശ്രീനി അങ്ങ് പോയി. പെട്ടെന്നാണ് കോടമ്പുഴയോട് പറഞ്ഞ് ഞാൻ പോകണം, എനിക്കൊരു സിനിമ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പുള്ളി അഭിനയിക്കാമെന്ന് പറഞ്ഞാൽ പോകുന്നത്. അങ്ങനെ TH Kodampuzha എന്നെ തപ്പി വരികയാണ്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ കമലെ ഒന്ന് വരണം, കാരണം എനിക്ക് എഴുതാൻ ആളില്ല. അങ്ങനെ ശ്രീനിവാസന് പകരക്കാരനായിട്ട് TH കോടമ്പുഴയ്ക്ക് എഴുതാനായിട്ട് കുറച്ചു കാലം ഞാൻ പോകുമായിരുന്നു. ശ്രീനിവാസൻ തിരക്കഥ എഴുതാൻ തിരക്ക് വരണവരെ ഞാനൊന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്, സേതുമാധവൻ സാറിലൂടെ PN മേനോന്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യണ കാലമാണ്. അങ്ങനെ ഇദ്ദേഹത്തിലൂടെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ TH Kodampuzha ഒരു ക്യാരക്ടറായിരുന്നു, ഇവർക്കൊക്കെ നന്നായിട്ടറിയാം, ഒരു വല്ലാത്ത മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് ആ സിനിമയുടെ രീതികളൊക്കെ മാറി, നസീർ സാറ് പോലെയുള്ള അന്നത്തെ തലമുറയൊക്കെ സിനിമയിൽ ഇല്ലാണ്ടായി. കേരളത്തിലേക്ക് സിനിമ പറിച്ചു കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് സിനിമയില്ല, എഴുത്തുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഇദ്ദേഹം കോഴിക്കോടേക്ക് പോന്നു. ജീവിതം സത്യത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിൽ ഈ 2 പെൺമക്കളെ പഠിപ്പിക്കണം. ഈ 2 പെൺമക്കളെ പഠിപ്പിക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമില്ല. അന്ന് ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം വെച്ചാൽ ശ്രീനിവാസനാണ് ഈ 2 മക്കളെയും പഠിപ്പിച്ചത്. മോഹൻ അറിയായിരിക്കും ചിലപ്പോൾ. അതൊരു ആർക്കും അറിയാത്തത്, ആരോടും പറഞ്ഞിട്ട് പോലുമില്ല ശ്രീനി, ആരോടും പറഞ്ഞില്ല. എനിക്കറിയായിരുന്നു, കോടമ്പുഴയായിട്ടുള്ള ബന്ധം കൊണ്ട് എനിക്കറിയായിരുന്നു. ഈ കോടമ്പുഴയുടെ മൂത്ത മകൾ പഠിച്ച് ഡോക്ടറായി. അതാണോ മൂത്ത മകളാണ് ഇതാണെന്ന് തോന്നുന്നു, MBA, പിന്നെ ജേർണലിസ്റ്റാണ്. രണ്ടാമത്തെ മകൾ ഡോക്ടറായി. ശ്രീനിവാസൻ ഒരുപാട് പണം കൊടുത്ത് അവരെ സഹായിച്ചിട്ടുണ്ട്, അതിൻ്റെ നന്ദിയൊക്കെ. പക്ഷേ ശ്രീനിവാസൻ ഇന്നുവരെ ആരോടും അത് പറഞ്ഞിട്ടില്ല, ആർക്കും അറിയില്ല എന്നുള്ളതാണ്. എനിക്ക് കോടമ്പുഴയായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നതുകൊണ്ട് എനിക്കറിയാമായിരുന്നുള്ളതാണ്. ഈ കുട്ടികളെ ഞാൻ എപ്പോഴും കാണുമായിരുന്നു, പിന്നെ ഡോക്ടറൊക്കെ അതിന് ശേഷം കാണുമായിരുന്നു. അങ്ങനെ ഒരു വശം കൂടി ശ്രീനിക്കുണ്ടെന്നുള്ളതാണ്. കാരണം വന്ന് വഴി മറന്നില്ല എന്നുള്ളത് അതൊരു ക്ലീഷേ ഡയലോഗാണ്. എങ്കിൽ പോലും ശ്രീനിവാസൻ അദ്ദേഹത്തിന് മനുഷ്യൻ എന്ന് പറയുന്നത് സത്യത്തിൽ ഈ ഹ്യൂമറിലൂടെ പരിഹസിക്കുമ്പോഴൊക്കെ തന്നെ, മനുഷ്യനെ പരിഹസിക്കുമ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അത്തരം സ്പർശങ്ങൾ ഒരുപാട് സ്ഥലത്തുണ്ടായിട്ടുണ്ട്. മനുഷ്യൻ്റെ നന്മകളെ തിരിച്ചറിയാനും അവൻ്റെ സഹാനുഭൂതിയെ തിരിച്ചറിയാനും കഴിയുന്നതുകൊണ്ടാണ് പരിഹാസത്തിലൂടെ ഇത്തരം കാര്യങ്ങൾ പറയാൻ കഴിയുന്നത്.